ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്ഷേത്ര കലാരൂപമായിട്ടുള്ള പാഠകത്തെ പറ്റിയിട്ടാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമാണ്, അതാണ് ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നത്. പാട്ട് തന്നെയാണ്, കുഴപ്പമില്ല, നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാകാത്ത രീതിയിലാണ് അവർ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇയർബഡൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ ഒന്നും വിചാരിക്കരുത്, ഷോയൊന്നുമല്ല. നമ്മളെ മൈക്ക്, നമ്മളല്ലാത്ത മൈക്ക്, ഞാൻ നേരത്തെ വീഡിയോയിൽ യൂസ് ചെയ്യുന്ന മൈക്ക് ഈ ഇതിൽ സപ്പോർട്ടിങ് അല്ല, ഫോണിൽ സപ്പോർട്ടിങ് അല്ല, അതാണ് നമ്മളത് യൂസ് ചെയ്യാത്തത്. കുറച്ച് ദിവസങ്ങൾക്ക് അകം നമ്മൾ പുതിയൊരു ബ്ലൂടൂത്ത് മൈക്ക് വാങ്ങുന്നതായിരിക്കും. അപ്പോൾ അതുവരെ നമ്മളെ ഇതായിരിക്കും. ശരി, അപ്പോൾ നമുക്ക് ക്ഷേത്ര കലാരൂപമായ പാഠകത്തെ പറ്റി ഇനി പറയാം. പാഠകം എന്ന് പറയുമ്പോൾ ഒരു ക്ഷേത്ര കലാരൂപമാണ്. ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് പറയുന്നത്. പാഠകത്തെപ്പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ അതിൽ ഒരു കഥ എടുത്തിട്ട് അതിൻ്റെ സംസ്കൃത ശ്ലോകത്തെ വിവരിക്കുക എന്നതാണ് പാഠകം. ഞാൻ പാഠകം പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം ജില്ലയിൽ എ ഗ്രേഡ് ഉണ്ട്. സംസ്ഥാനത്ത് പോകാനായിട്ട് പറ്റിയില്ല ഇപ്രാവശ്യം. അപ്പോൾ എൻ്റെ ഗുരു എന്ന് പറയുന്നത് അധ്യാപകനാണ്, നമ്മളെ സംസ്കൃത അധ്യാപകനായിട്ടുള്ള ശ്രീകുമാർ സാറാണ്. സാറിനെ ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും, കാരണം ഒരു സംസ്കൃത അധ്യാപകനാണ്. സാറ് തന്നെയാണ് എൻ്റെ പാഠകത്തിൻ്റെ ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ 4 ശ്ലോകങ്ങളാണുള്ളത്. അതിൽ മൂന്നെണ്ണമാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഒരെണ്ണം ഒരു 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 എന്താ പറയുക, ചെറിയൊരു ശ്ലോകമാണ്. ഞാൻ ആദ്യം അതിൻ്റെ മംഗളശ്ലോകം ഒന്ന് ചൊല്ലാം. ആദ്യത്തെ ശ്ലോകം ഒന്ന് ചൊല്ലാം. ഘോരാണാം ദാനവാനാം നിരുപമപ്രദനാം ഭാരഹിന്നാം ധരിത്രീം ഓരോരോ ലീലാവതാരൈരഴകിനൊടു സമാശ്വാസയന്തം നിതാന്തം ക്ഷീരാംബോധൗ ഭുജംഗാധിപ ശയനതലേ യോഗനിദ്രാമുദാരാം നേരെ കൈക്കൊണ്ടു ലക്ഷ്മീ കുളിർമുല പുണരും പത്മനാഭം ഭജേത.
പുരുഷാർത്ഥ ചതുഷ്ടയത്തെ സാധിപ്പാനായിക്കൊണ്ട് അഖില ജഗദാധാരഭൂതനായി സച്ചിദാനന്ദ സ്വരൂപനായി ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണന്റെ ശ്രീമത് പദാരവിന്ദങ്ങളെ ഹൃദയകമല കർണികാ മധ്യത്തിങ്കലം മാറുവച്ച ഭക്തി പുരസരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം. ഉപാസനയ്ക്ക് പല പ്രകാരേണ മാർഗങ്ങൾ. മഹാദേവാലയങ്ങളിൽ പ്രദക്ഷിണം, പ്രതിമാർച്ചനം, സ്വരൂപധ്യാനം, കഥാകഥനം, കഥാപ്രസംഗം. ഇവയിൽ കഥാപ്രസംഗത്തോളം നന്നല്ലേ മറ്റൊന്നും. കഥ പറയുക എന്ന് വരുന്ന സമയത്തിങ്കൽ വാക്കിന് മാധുര്യാദി ഷഡ്ഗുണങ്ങളുടെ ഫലസ്ഫൂർത്തി ഉണ്ടായിരിക്കണം. ഇതൊന്നിൻ്റെയും ലേവലേശം പോലുമില്ലെങ്കിലും ഇവന്റെ ബുദ്ധി ഈശ്വര കഥയിലല്ലോ ലയിച്ചിരിക്കുന്നത്. ഏത് ഹേതുവായിട്ട് മഹാപണ്ഡിതന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സദസ്സിങ്കൽ പഠിച്ചവണ്ണം പ്രസംഗിക്കുക എന്ന് വരുന്ന സമയത്തിങ്കൽ ഇവന് മേൽക്കുമേൽ ഗുണോത്കർഷം വർദ്ധിക്കുവാനും മൽ ഗുരുനാഥന്റെ നിയോഗത്താലും ഗുരു കാരുണ്യലക്ഷ്മീർ നിയോഗാൽ എങ്കിലോ പണ്ട ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണന്റെ പരമഭക്തനായിരിക്കുന്ന അർജുനനോട് വില്ലെടുത്ത് ലാക്കുഭേദിച്ച ജാല്യത്തിന്റെ പത്നിയായി കിട്ടാനുള്ള ആഗ്രഹത്തോടും കൂടി അവിടെ നിൽക്കണ്ടായി. തദനന്തരമാകട്ടെ പ്രദക്ഷിണീകൃത്യതത പ്രണമ്യ കോദണ്ഡമാധായ സ സവ്യസാചീ ഉദഞ്ജയൽ പഞ്ചശവാരമേനം ആരോപയാവാൻ ബലീ സലീലം. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ 3 ശ്ലോകങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ശ്ലോകം, രണ്ടാമത്തെ ശ്ലോകം, മൂന്നാമത്തെ ശ്ലോകം. ഇനി ഇത് കുറേ ഉണ്ട്. കുറേ ആയിക്കഴിഞ്ഞാൽ നമ്മളെ ടൈം നിൽക്കത്തില്ല. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവസാനത്തെ ശ്ലോകം കൂടി ഞാൻ ചൊല്ലുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വേഷഭൂഷാദികൾ പറയാം. ഒന്നാമത്തെ കാര്യം ഭസ്മാങ്കിത ശരീരമായിരിക്കണം. നമ്മളെ ശരീരത്തിൽ മൊത്തത്തിൽ ഭസ്മമൊക്കെ ഉണ്ടായിരിക്കണം. ഭസ്മം തേച്ച് പിടിപ്പിക്കണം. അതായത് നമ്മളിങ്ങനെ ഒരു വര, ഇവിടെ ഒരു 3 വര വേണം, ഇവിടെ ഒരു 3 വര, ഇവിടെ വര, ഇവിടെ ഒരു 3 വര, ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇവിടെ ഈ ഒരു ഭാഗത്ത് 3 വര, പിന്നെ ഇവിടെ ഇവിടെ ഒരു 3, അങ്ങനെ ആയിരിക്കും. പിന്നെ ഷർട്ട് ഇടാൻ പാടില്ല. മുണ്ട് ചുമപ്പ് പട്ട് വേണം. പിന്നെ നേരിയത് വേണം. അപ്പോൾ പിന്നെ ഒരു വിളക്ക് വേണം. ഒരു വിളക്ക് ഇത്രയും ഒരു ചെറിയ കുറച്ച് നല്ല ഐശ്വര്യം ഒരു വിളക്ക് വേണം.
ഐശ്വര്യമായിട്ടുള്ള ഒരു വിളക്ക് വേണം. നല്ല തൊപ്പി വേണം. തൊപ്പി കിട്ടും, നമുക്ക് തൊപ്പി ചെയ്യാനായിട്ട് കിട്ടും. തൊപ്പി വേണം. പിന്നെ ഇതൊരു മലബാർ സ്ലാങ്ങിലാണ് പറയുന്നത്. മലബാർ സ്ലാങ് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. പഠിച്ചവണ്ണം പ്രസംഗിക്കുക എന്ന് വരുന്ന സമയത്തിങ്കൽ ഇവന് മേൽക്കുമേൽ ഗുണോത്കർഷം വർദ്ധിക്കുവാനും മൽ ഗുരുനാഥന്റെ നിയോഗത്താലും, അങ്ങനെ ഒരു സ്ലാങ്ങിലാണ് പറയേണ്ടത്, മലബാർ സ്ലാങ്ങിലാണ് പറയേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെ പറ്റിയിട്ടുള്ള ഏകദേശം ഒരു രൂപം. അപ്പോൾ ഇതിന്റെ ഒരു വേഷം ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കുന്നുണ്ടല്ലോ, അതാണ് അതിന്റെ വേഷം എന്ന് പറയുന്നത്. രുദ്രാക്ഷം വേണം പിന്നെ. അപ്പോൾ രുദ്രാക്ഷം ഇതൊക്കെ തന്നെയാണ്. പിന്നെ അവസാനത്തെ ശ്ലോകം, എല്ലാ ശ്ലോകങ്ങളും നല്ല രീതിയിൽ തന്നെ ചൊല്ലണം. ഈ പ്രദക്ഷിണീകൃത്യത്തത പ്രണമ്യ പറഞ്ഞില്ലേ, ഈ ശ്ലോകത്തെയാണ് വിവരിച്ച് വിവരിച്ച് കഥ പറഞ്ഞ് ആൾക്കാരിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ അവസാനത്തെ ശ്ലോകം ഇനിയൊന്ന് പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. അമരീ കബരീ ഭാരഭ്രമരീ മുഹരീകൃതം ദൂരീകരോതു ദുരിതം ഗൗരീചരണപങ്കജം. ധന്യവാദ. അവസാനം ധന്യവാദ പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം. ഇപ്പോൾ നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു രൂപം കിട്ടിക്കാണും എല്ലാവർക്കും. ഇനി ഇതിന്റെ ഒരു ഫുൾ വീഡിയോ വേണമെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.